നമ്മൾ ഏകദേശം 2 മണിക്കൂർ കറങ്ങിയിട്ട് എനിക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മൾ എന്താണ് അന്വേഷിച്ച് വന്നത് അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഇതാണ് മോനെ സാധനം. ഞാൻ ഇത് ഇവിടുത്തെ ഒരു ഛത്രപതി ശിവാജി ടെർമിനലിലെ ബസ് സ്റ്റേഷനാണ്. ഈ ബോംബെയിൽ നിന്ന് പ്രത്യേകത ഡബിൾ ഡെക്കർ ബസ്സുകൾ കാലങ്ങൾ പഴക്കമുള്ളതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഈ ഡബിൾ ഡെക്കർ ചില പുതിയൊരു പഴയതുണ്ടെന്നല്ല, പക്ഷെ പുതിയതിനാണ് കുറച്ച് അട്രാക്ഷൻ കൂടുതൽ. പഴയതാട്ടിത്. ഇവിടെ നോക്കിയാലും ആൾക്കാർ മാത്രം, തിരക്കില്ലാത്തൊരു സംഭവമില്ലല്ലോ. അപ്പുറം കാണുന്നതാണ് ടെർമിനൽ. ടെർമിനലോട് ചേർന്നൊരു ബസ് കേട്ടത്. ബസ്സുകളുടെ കാര്യത്തിൽ ഇവരിപ്പോഴും 1990-ലാണ് ജീവിക്കുന്നതെന്ന് തോന്നിപ്പോകുന്നുണ്ട് കാണുമ്പോൾ. ആ കാണുന്നതാണ് ബ്ലാക്ക് ഹൗസ്, ഒരു അപ്പാർട്ട്മെന്റ് ആണ്, ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ്. അപ്പാർട്ട്മെന്റ് അല്ല, ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ്. ഈ സൗത്ത് mumbai ഒക്കെ പഴയതാട്ടോ, ഓൾഡ് mumbai ആണ്. ഇവിടെ ബിൽഡിങ്സുകളൊക്കെ പഴയതാ. ശരിക്കും ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഇതൊക്കെ. ഞാനിവിടെ ടൂറിസ്റ്റ് അല്ല. ഏത് ട്രാഫിക്കാണ്, എവിടെ നോക്കിയാലും ടാക്സികൾ മാത്രം, ടാക്സികളില്ലാതെ ഒന്നും ഇവിടെ ഇല്ല. ഈ സ്ട്രീറ്റിന്റെ പേരാണ് മോദി സ്ട്രീറ്റ് കേട്ടോ. ഇത് ലെഫ്റ്റ് സൈഡൊക്കെ പോകുന്ന സ്ട്രീറ്റിന്റെ പേരാണ് മോദി സ്ട്രീറ്റ്. അങ്ങനെ പഴയ ബിൽഡിങ്ങുകളാണ് അധികം ഉള്ളത്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേരുള്ള സ്ട്രീറ്റ്, അത് എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണ്. ഇവിടെ നമുക്ക് ജ്യൂസൊക്കെ കിട്ടും, അതൊക്കെ നമുക്ക് കുടിക്കാം. ഇതൊരു ജ്യൂസ് ഷോപ്പാണ്. ഇവിടുത്തെ വെറൈറ്റികളുണ്ട്. നിങ്ങൾ ക്യാരറ്റ്, അതുപോലെ ഓക്കെ ഓറഞ്ച്, അതുപോലെ നെല്ലിക്ക, ഞാൻ കഴിക്കുന്ന നെല്ലിക്കയാണ്. പിന്നെ കയ്പൊക്കെ ഉണ്ട്, ഇവിടെ ചുരണ്ടൊക്കെ ഉണ്ട്, ചിക്കും ഉണ്ട്, ഇല്ലാത്തതൊന്നുമില്ല. എല്ലാ സാധനത്തിനും ജ്യൂസ് ഉണ്ട് കേട്ടോ. ഇവിടെ പൈനാപ്പിൾ ഉണ്ട്, അതും ജഗ്ഗൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ജഗ്ഗ. ഇപ്പൊ അടിക്കുന്നത് നെല്ലിക്കയാണ്. ഇപ്പൊ വീഡിയോ പറഞ്ഞാറേ, ഇത് പഠിക്കുന്ന നെല്ലിക്കയാണ് ഇവരടിക്കുന്നത്. സംഭവം ഞങ്ങൾക്ക് റോഡ് മാറിപ്പോയി. ഞങ്ങളിപ്പോ ടാക്സി കയറിയിട്ടുണ്ട്. സാൻഡ്രോ കേട്ടോ, സാൻഡ്രോ വേണം, സാൻഡ്രോ കേട്ടോ വണ്ടി അടിപൊളി. ടാക്സിയിൽ നല്ല അടിപൊളി സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇവർ. അങ്ങനെ ആദ്യമായിട്ട് മുംബൈയിലെ ടാക്സിയിലൊരു യാത്ര. നമ്മളിപ്പം പോകുന്നത് ഇവിടുത്തെ ക്രോഫോർഡ് മാർക്കറ്റിലേക്കാണ്. എന്ന് വെച്ചാൽ ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല, ഈവൻ ഗൾഫ് സാധനങ്ങൾ വരെ ഇവിടെ കിട്ടും. അപ്പം ഈ പണ്ട് കാലത്തെ മലയാളികളൊക്കെ ഗൾഫിലൊക്കെ പോയി വരുമ്പോൾ ഇവിടെ നിന്നൊക്കെ സാധനം വാങ്ങി ഞാൻ കേട്ടിട്ടുണ്ട്. വേറെ ആരോ പറഞ്ഞ് കേട്ടതാണ് ആ മാർക്കറ്റായിട്ട് ഇത്.
ഇതുപോലത്തെ മാർക്കറ്റ് ഞാൻ കണ്ടത് നാഗ്പൂർ ഞാൻ കണ്ടിരുന്നു കേട്ടോ. നാഗ്പൂർ നമ്മളന്ന് കണ്ടിരുന്നു എൻ്റെ കഴിഞ്ഞ ട്രിപ്പിൻ്റെ വീഡിയോയിൽ. നല്ല തിരക്ക്, എവിടെ നോക്കിയാലും തിരക്കുണ്ട്. ഞാനാകെ ഒരു ബാംഗ്ലൂരാണ് മെയിനായിട്ട് റൊട്ടേറ്റ് ചെയ്തത്. നമ്മൾ ഏകദേശം 2 മണിക്കൂർ കറങ്ങിയിട്ട് എനിക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മൾ എന്താണ് അന്വേഷിച്ചു വന്നത് അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഇതാണ് മോനെ സാധനം. ഞാൻ ഇത് വാങ്ങി. ഇതെൻ്റെ മകന് വേണ്ടിയിട്ടാണ്. നല്ല മുതലാട്ടോ. ഞാൻ സൈസ് കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? അത്യാവശ്യം ഷോപ്പിലെല്ലാം സാധനം വാങ്ങുമ്പോൾ എടുത്തിട്ട് പോവാം. കാരണം ഏകദേശം 60 to 70 kg capacity വരുന്നുണ്ട്. സാധനം എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഇതാണ് ഇതിന്റെ മോട്ടർ. ഇത് മോട്ടറും ഇത് ബാറ്ററിയും. ടയർ ഓക്കെയാണ്. സംഭവം മൊത്തത്തിൽ ഓക്കെ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഒരു 10-15 കിലോ വെയിറ്റ് ഉണ്ട്. ഇതിന്റെ വീഡിയോ നിങ്ങൾക്ക് ഓവന്റെ മാസിന്റെ ചാനൽ കാണാം. അൺബോക്സിംഗ് വീഡിയോ ഉണ്ട്, സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോ ഉണ്ട് കേട്ടോ. ഉഷാറാവും ഏതായാലും. ഞാൻ തിങ്കളാഴ്ച ചൊവ്വാഴ്ച നോക്കിയിട്ട് ഓന്റെ ചാനൽ അപ്ഡേറ്റ് ചെയ്യും. ബൈക്ക് ഞാൻ അവിടെ പിന്നെ പേയ്മെന്റ് ചെയ്തു. സാധനം അവരെ ഡെലിവറി ചെയ്യും കേട്ടോ. KRS വഴി നാട്ടിലെത്തിക്കും. 2 ദിവസം കൊണ്ട് നാട്ടിലെത്തും. ബേജാറാവുന്നില്ല. അവരെ സ്ഥിരമായിട്ട് ഇവിടുത്തെ യൂട്യൂബ് ചാനൽ കാണുന്ന ആൾക്കാരാണ്. അപ്പൊ ഞാൻ എൻ്റെ പ്രൊഫൈൽ കാണിച്ചെടുത്തു. അവരെ കുഞ്ഞു മകനുണ്ട്, ഭയങ്കര യൂട്യൂബിൻ്റെ ഒരു അഡിക്റ്റാ പോലും. അപ്പൊ അവനോട് സെൽഫി ഒക്കെ എടുത്തിട്ടുണ്ട് അവർ. ഒരു തിങ്കളാഴ്ചക്കുള്ളിൽ വീട്ടിലെത്തും. വീട്ടിൽ കൊണ്ടുപോയിട്ട് വേണം അവന് സർപ്രൈസ് ആയിട്ട് ഇത് കാണിച്ചു കൊടുക്കണമെങ്കിൽ. അവന് ഭയങ്കര സന്തോഷം. കാരണം കുറെ കാലം അവൻ എന്നോട് പറയുന്നു ഇങ്ങനത്തെ ഒരു സാധനം വേണമെന്നുള്ളത്. പിന്നെ എനിക്കതിന് പറ്റിയത്. നമ്മളവിടെ നിന്ന് ഇറങ്ങി നമ്മളിപ്പോൾ പോകുന്നത് gateway of india കാണാൻ വേണ്ടിയിട്ടാണ്. മുംബൈയിൽ വന്നിട്ട് പിന്നെ അത് കാണാണ്ട് പോയാൽ ശരിയാവില്ലല്ലോ അല്ലേ? അപ്പം ടാക്സിയിൽ തന്നെയാണ് പോകുന്നത്. 50 രൂപ മാത്രം വാടകയുള്ളൂ. വളരെ ചീപ്പ് റേറ്റാണ് ഇവിടുത്തെ ടാക്സികൾ കേട്ടോ. ചീപ്പ്. ഒരു 4-5 കിലോമീറ്റർ റണ്ണിങ് ഈ ടാക്സിയിൽ പോകാൻ നമുക്കാവുന്ന 50 കിലോമീറ്റർ ആണ്. ഇദ്ദേഹത്തിൻ്റെ ഗ്യാസാണ്. ഗ്യാസിന് ഏകദേശം എന്താ പറയുക, ഒരു ഫുൾ ടാങ്ക് അടിച്ചു കഴിഞ്ഞാൽ ഒരു 140-150 കിലോമീറ്റർ ഓടാൻ പറ്റും. എല്ലാ സ്ഥലത്തും തിരക്ക് തന്നെ, തിരക്കില്ലാത്തൊരു സ്ഥലമല്ലേ ഇവിടെ. ഇതേ ഞാൻ ക്യാമറയിൽ നോക്കിയിട്ട് അയ്യേ ഹലോ നോക്കിയേ. ഞാൻ പഴയകാല ബോംബെയിലെ ടാക്സി രാജാവ് പ്രീമിയർ പത്മിനി ഇപ്പോഴും ഓടുന്നുണ്ട് കേട്ടോ. അത് ഇത്ര കൊല്ലം കഴിഞ്ഞാൽ ആ പ്രൗഢി മാറിയിട്ടില്ല.
ആ മുകളിൽ കാണുന്ന ബിൽഡിംഗ് ആണ്, അതാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കേട്ടോ. അത് വേറെ കടകളൊക്കെ വന്നവിടെ കവറിങ് ആയിപ്പോയി. എടാ, അപ്പം നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് നമ്മൾ കണ്ടത് ആഫ്രിക്കയിലെ കാഴ്ചകളായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ത്യയിലുള്ള ഒരു സ്ഥലമാണ് കാണുന്നത്. ഇതാണ് the gateway of India കേട്ടോ. 1911 പണി തുടങ്ങി 1924 പണി തീർന്ന ഒരു കെട്ടിടം. ഇപ്പം ഇത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണുള്ളത്. എടാ അതല്ല താജ് ഹോട്ടൽ. ഓക്കെ, വലത്ത് സൈഡ് കാണുന്നതാണ് താജ് ഹോട്ടൽ. ഭീകരർ വന്നിട്ട് പിന്നെ ബോംബ് പൊട്ടിച്ചിട്ടില്ലേ ആ ഹോട്ടൽ കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് ഇവിടെ. മെയിൻ പ്രത്യേകത നല്ല വൃത്തി, നല്ല അടിപൊളി വൃത്തി. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഒരുപാട് ക്യാമറമാൻ ഉണ്ട് ഇവിടെ. മീൻസ് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ സെയിൽ ചെയ്യുന്നത്. നല്ല ചൂടാണ്, നല്ല ചൂടായിട്ട് ഒരു ആൾക്കാർക്ക് വലിയ കുറവൊന്നുമില്ല. ഞാൻ വിചാരിച്ചത് ഉച്ച സമയം ഇപ്പം കണ്ടു 2:45, 2:45 എത്ര ആളുണ്ട്, വൈകുന്നേരം എത്ര ആളുണ്ടോ. ഇതാണ് the gateway of India. എങ്ങനെയുണ്ട്? അടിപൊളിയല്ല? അതാണ് താജ് ഹോട്ടൽ. ഈ ഒരു ബോർഡ് കണ്ടോ, mumbai എന്ന് ഈ ഒരു ബോർഡ്. ഈ ഒരു ബോർഡിന് താഴെ വന്നിട്ട് ഇവിടെ എല്ലാവരും ഫോട്ടോസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരു ഐലൻഡ് ഉണ്ട് അപ്പുറം, കുറച്ചപ്പുറം. ആ ഐലൻഡിലേക്ക് ഇവിടുന്ന് ബോട്ട് സർവീസ് ഉണ്ട്. 200 രൂപയാണ് ചാർജ്. അതിന്റെ ടിക്കറ്റ് നമുക്ക് വരുന്ന വഴിക്ക് അവിടെ നിന്ന് തന്നെ വാങ്ങാൻ കിട്ടും. ആ ബോട്ട് കാണുമ്പോൾ എനിക്ക് സാൻസിബാർ കേട്ടോ ഓർമ്മ വരുന്നത്. സാൻസിബാർ നമ്മൾ ബോട്ടിങ് ചെയ്തിട്ടില്ല, അതൊക്കെ ഓർമ്മ വരുന്നത്. ഇവിടെയൊക്കെ ഷിപ്പുകളുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് വാക്കാറുണ്ട് കേട്ടോ, ഇവിടെ എന്താണെന്നുള്ളതെന്ന് അറിയാലോ. ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോ എടുക്കുന്ന ആൾക്കാർ അവർ ഈ സാധനം ഇവിടുന്ന് പ്രിന്റ് എടുത്തിട്ട് ഇതുപോലെ തരും കേട്ടോ. 30 രൂപയുടെ ഒരു ഫോട്ടോന് ചാർജ് വരുന്നത് വളരെ ലാഭമാണ്, നഷ്ടമൊന്നുമില്ല. 30 രൂപ ഒരു പ്രിന്റ് എന്നൊക്കെ പറയുമ്പോൾ. ഇതാണ് ഈ ഒരു the gateway of ഇന്ത്യയുടെ സൈഡ് വ്യൂ. ഈ ലെഫ്റ്റ് സൈഡ് മുകളിൽ കാണുന്നതാണ് gateway of India. Right side മുഴുവനും ബോട്ടുകളും. mumbai ഇന്ത്യൻസിന്റെ ഫ്ലാഗ് ഒക്കെ ഉണ്ട് അവിടെ. ഒരുപാട് യാട്ടുകൾ, അതുപോലെ ഒരുപാട് ബോട്ടുകളുണ്ട്. പക്ഷെ ഇവിടെ എന്നാ യാട്ടുകളെ കൊണ്ടുള്ള ആവശ്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഇദ്ദേഹം ഇവിടെ ബൈനോക്കുലർ വെക്കുന്നുണ്ട്. വാടകക്കാണോ വിൽക്കുന്നതാണെന്ന് അറിയില്ല.
ഈ രണ്ട് ബേജിനെ ഭയ്യ 10 രൂപ ദേഖ്നേക്കാ 10 രൂപ കൊടുത്തത് നമുക്ക് നോക്കാൻ പറ്റും. നല്ല കച്ചവടം കേട്ടോ. എന്നാലും ജീവിക്കുന്നുണ്ട് അവരാണ് അതിൻ്റെ ഇത്. എന്ത് ജോലി എടുത്തായിക്കോട്ടെ ജീവിക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഏരിയൽ വ്യൂ. ഞാൻ നേരത്തെ പറഞ്ഞൊരു ബോട്ട് ഇതാട്ടോ. 200 രൂപ നമുക്ക് പോകാൻ പറ്റുന്നത്. പോയിക്കോ. ഇതാണ് gateway of india ഈ ഒരു വ്യൂ. സൂപ്പർ വ്യൂ ആട്ടോ. താജ് ഹോട്ടൽ അടിപൊളിയല്ലേ? അങ്ങനെ gateway of india ഇറങ്ങി. അടുത്ത് നമ്മൾ പോകുന്നത് മറൈൻ ഡ്രൈവിലേക്കാണ്. മറൈൻ ഡ്രൈവ് എറണാകുളത്ത് മാത്രമല്ല ബോംബെയിലുണ്ട്. ഇവിടെ വേറെ കോമഡി എന്താ പറയുക, ഞങ്ങളിവിടെ ഷെയർ ടാക്സിയിലാണ് പോണേ. ഇവിടെ ഷെയർ ടാക്സി ഒക്കെ ഉണ്ട് കേട്ടോ. 4 പേര് ബേക്കിലും ഒരാൾ ഫ്രണ്ടിലും. ഒരാൾക്ക് 30 രൂപ വെച്ച് വാങ്ങുന്ന ഇവർ. അപ്പം 4 3 12, 100 രൂപയ്ക്ക് ഇവർക്ക് എന്തായി സെറ്റായി കിട്ടി. അങ്ങനെ 60 രൂപ വണ്ടിക്കൂലി കൊടുത്ത് നമ്മൾ വന്നു. ഇതാണ് മറൈൻ ഡ്രൈവ്. നമ്മുടെ എറണാകുളത്തൊക്കെ ഉള്ളതുപോലെ ചെറിയ പാലങ്ങളൊന്നുമില്ല, നേരെ കടലിലേക്ക് ഇങ്ങനെ ഇറങ്ങിച്ചെല്ലാം. കണ്ടോ, ആ കാണുന്നതാണ് മുംബൈ സിറ്റി. മുംബൈ സിറ്റിയുടെ ഒരു ലൊക്കേഷൻ മുഴുവൻ ഇങ്ങനെ കാണാം. നല്ല രസമില്ല, അടിപൊളിയല്ലേ? നമ്മൾ മൂവീസിലൊക്കെ എല്ലാം ഇങ്ങനെ എപ്പോഴും കണ്ടിട്ടുണ്ട് ഇത്ര ഇതായിട്ട്. ഇവിടെ ചെറിയൊരു മണമുണ്ട് കേട്ടോ. എന്നാലും താഴെയൊക്കെ നല്ല വൃത്തിയാണ്. ഇവിടെ കച്ചറയൊന്നുമില്ല. നോക്കി ചെരുപ്പുകളൊക്കെ ഉണ്ട്, ആരുടെ ഇട്ടിട്ടുണ്ട്. അതല്ലാതെ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നുമില്ല. ഒന്നാമത് മുംബൈയിൽ പ്ലാസ്റ്റിക് നിരോധിച്ചതാട്ടോ. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.